അന്തർദേശീയ സംഘടനയായ Global Organisation of People of Indian Origin പൊതുപ്രവർത്തന രംഗത്തും സാംസ്കാരിക പ്രവർത്തനത്തിലുമുള്ള ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള പ്രഥമ പുരസ്കാരവും അൻപതിനായിരത്തിയൊന്ന് രൂപ ക്യാഷ് അവാർഡിനും അർഹനായ ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റും കേരള സീനിയർ ലീഡേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റുമായ ബി രാജീവിനെ ഏറ്റുമാനൂർ പൗരാവലി ആദരിച്ചു.
ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു.
അതിനോടനുബന്ധിച്ച് ആണ് നമ്മൾ ഈ സന്തോഷം പങ്കുവെക്കുന്നതിനും അദ്ദേഹത്തെ ആദരിക്കുന്നതിനും വേണ്ടിയിട്ട് വിവിധ സംഘടനകളും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളുമായി എല്ലാവരും കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹം ചെയ്യുന്ന സേവനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ജനകീയ സേ വികസന സമിതിയുടെ ആയി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും നിരവധിയായ കാര്യങ്ങൾ എല്ലാവരിലും എത്തിക്കുകയൊക്കെ ചെയ്യാനായിട്ടും അതുപോലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം സജീവ സാന്നിധ്യമായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
യോഗത്തിൽ മുൻ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസറായിരുന്ന കെ ഒ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് പെൻഷനേഴ്സ് ഫോറത്തിനു വേണ്ടി മുൻ additional D P I V K സരളമ്മയും ജനകീയ വികസന സമിതിക്ക് വേണ്ടി സെക്രട്ടറി മോഹൻകുമാർ മംഗലത്തും മൊമന്റോയും ഷാളും നൽകി ആദരിച്ചു. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി, ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സ്, വിദ്യാഭ്യാസ വകുപ്പ് Pensioners Forum, Caritas Hospital Trust, Kerala Senior Leaders Forum, Mahila Congress block committee, Aam Aadmi Party Ettumanoor നിയോജക മണ്ഡലം കമ്മിറ്റി, കേരള പ്രദേശ് ഗാന്ധി ദർശൻ കോട്ടയം ജില്ലാ committee, P N Panicker Foundation, Thrikkil Residents Association Athirampuzha, Mother Teresa Residents Association Thellakam, Ettumanoor Town Juma Masjid Trust, Ettumanoor മണ്ഡലം കോൺഗ്രസ് committee, K S F E Ettumanoor unit തുടങ്ങിയ നിരവധി സംഘടനകളുടെ ഭാരവാഹികൾ മൊമന്റോയും ഷാളും നൽകി രാജീവിനെ ആദരിച്ചു. I four U news, Ettumanoor.